ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ അഡ്വക്കേറ്റ് മാക്രിയെ പറ്റി. പുള്ളിക്കാരത്തി യൂട്യൂബേഴ്സിനും മാരാർക്കും ഒക്കെ thanks പറഞ്ഞുകൊണ്ട് മാരാരെയൊക്കെ കളിയാക്കിക്കൊണ്ട് ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളത് റിയാക്ട് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലാത്തവരൊന്ന് കണ്ടേക്കണം കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷിനെ റിയാക്ട് ചെയ്തുകൊണ്ട് മാരാർ രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കാണാം. കുറച്ച് കാര്യങ്ങളോട് പറയാനുണ്ട്. ഇവർക്ക് കിട്ടിയൊന്നും പോരെന്ന് തോന്നുന്നു. വെക്കാവേ.
നമസ്കാരം. കുറച്ച് പേര് ആള് മാറിയിട്ടാണോ എന്നറിയത്തില്ല, എനിക്ക് രണ്ട് ദിവസമായിട്ട് ആ ഉണ്ടക്കണ്ണും തള്ളിപ്പിടിച്ച് ഒരു പെൺകുട്ടി മാരാരെ പറ്റി പറയുന്ന ഒരു വീഡിയോ എനിക്കിങ്ങനെ അയച്ചു തന്നിട്ട് മറുപടി കൊടുക്കും മാരാരെ, മറുപടി കൊടുക്കും മാരാരെ എന്ന് പറഞ്ഞിട്ട് ഒരായിരം മെസ്സേജുകളെങ്കിലും അല്ല എനിക്ക്.
അയ്യോ, അത് നമ്മുടെ സ്വന്തം കട്ടപ്പ മാക്രി ശൈത്യ. മിക്കവാറും കട്ടപ്പ എന്നുള്ള ആ ഒരു ഡീസന്റ് പേര് മാറിയിട്ട് അഡ്വക്കേറ്റ് മാക്രിന്നോ അല്ലെങ്കിൽ മാക്രി ശൈത്യന്നോ ആവാനുള്ള സാധ്യത ഞാൻ കാണുന്നു. കട്ടപ്പ തന്നെ പോരായിരുന്നോ കൊച്ചേ, നല്ലൊരു ഡീസന്റ് പേരായിരുന്നു അത്.
മാറിയതാണ് ഈ ഉണ്ടക്കണ്ണ് തള്ളിപ്പിടിച്ച് ആ,
ഈ ഇടയ്ക്കിടയ്ക്ക് ഈ ഉണ്ടക്കണ്ണ് ഉണ്ടക്കണ്ണെന്നിങ്ങനെ പറയാതെ മാരാർ അത് ഏതോ ഒരു ജീവിയെ സാമ്യപ്പെടുത്തി സംസാരിക്കുന്ന പോലെ നമുക്ക് തോന്നുന്നു. കാര്യം പുള്ളിക്കാരന്റെ തമ്നയിലും ഏതാണ്ട് അതുപോലത്തതായിരുന്നേ. അപ്പം ഇത് ഇങ്ങനെയൊക്കെ തമ്നയിലൊക്കെ ഇട്ട് കണ്ട് ഉണ്ടക്കണ്ണി എന്നൊക്കെ വിളിച്ച് കളിയൊക്കെ കഴിഞ്ഞാൽ കൊച്ചുകൊണ്ട് കേസ് കൊടുക്കും കേട്ടോ, സഹിക്കാൻ പറ്റത്തില്ല. മാക്രി എന്നൊക്കെ വിളിച്ചെന്ന് പറഞ്ഞിട്ട് മോശമല്ലേ? മാക്രി ഒന്നും വിളിക്കാൻ പാടുണ്ടോ?
മാറിയതാണ് എന്ന് തോന്നുന്നു കേട്ടോ. ഒന്നുകിൽ പ്രിയപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത് കണ്ട് സഹിക്കാൻ വയ്യാതെ പേടിച്ച സമയത്ത് ഉണ്ടായിട്ടുള്ള ആ ഒരു എന്താ പറയുക, ഉം, ആ, അ- അന്തരാളങ്ങളുടെ ആഴങ്ങളിൽ നിന്നും ബഹിർഗമിച്ച് പുറത്തേക്ക് വരുന്ന ബഹിസ്ഫുരണത്തിന്റെ അങ്ങേ
ഇങ്ങനൊന്നും പറയല്ലേ, അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി വിവരമൊന്നും അതിനില്ലെന്ന് തോന്നുന്നു. അഡ്വക്കേറ്റ് എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഞാൻ സ്വയം അഡ്വക്കേറ്റ് ആണ്, ഞാൻ സ്വയം അഡ്വക്കേറ്റ് ആണ് എന്ന് നാലുപേരെ അറിയിപ്പിക്കാൻ വേണ്ടിയാണ് എവിടെ ശൈത്യ സന്തോഷ് എന്ന് പറഞ്ഞാലും അവിടെ അതിന് മുമ്പിൽ അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷ്, അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷ് എന്ന് പറയുന്നുണ്ട്. മനസ്സിലായി അല്ലേ? ഞാൻ വക്കീലാ, കോട്ടയ്ക്ക് ഉണ്ട് കേട്ടോ എന്ന് പറയുന്ന ഒരു ഏർപ്പാട്.
തലക്കിൽ നിന്നും ആ, ഉതിരുന്ന ചില മറ്റേതുണ്ടല്ലോ,
കുശുമ്പ്, അതല്ലേ മറ്റേത്.
ആ അത് ആ, ഉള്ളിൽ തട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ചുറ്റുമുള്ളതൊന്നും കാണാനും കേൾക്കാനും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ സൃഷ്ടിക്കപ്പെട്ട ഒരു പാവം പെൺകുട്ടിയുടെ ഒരു വീഡിയോ ആണെന്ന് തോന്നുന്നു എനിക്ക്.
അയ്യോ, അത് അങ്ങനൊന്നും പറ്റിയതൊന്നുമില്ല. കുശുമ്പ് തലയിൽ കയറി ഭ്രാന്ത് പിടിച്ച് പണ്ടാരടങ്ങിയ ഒരു പെൺകുട്ടിയുടെ വീഡിയോ ആണത്. ഇപ്പൊ മോക്ഷം കിട്ടാൻ വേണ്ടി വാരണാസിയിലൊക്കെ പോയിട്ട് ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ. മനസ്സിലായോ? ഈ കുശുമ്പ് എങ്ങനെയെങ്കിലും എന്റെ തലയൊന്ന് പോകട്ടെന്ന് വിചാരിച്ചിട്ട് ഇവിടെ നിന്നിട്ട് ഇരിക്കപ്പുറത്ത് കിട്ടുന്നില്ല, കുശുമ്പ് മൂത്തട്ടെ. മനസ്സിലായോ? അതുകൊണ്ട് നാട് വിട്ട് വാരണാസി പോയി അവിടെങ്കിലും പോയിട്ട് മുങ്ങി കുളിച്ച് കുശുമ്പൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വരാനുള്ള പരിപാടിയില്ല. എന്റെ പൊന്നു വെച്ച് ഈ അസൂയക്കും കുശുമ്പിനും ഇനി എവിടൊക്കെ പോയാലും, ഏത് വാരണാസിയിലാണെങ്കിലും എവിടൊക്കെ ശബരിമല ഓട്ടിയാൽ പോലും അത് മാറൂല. അത് ഇൻബിൾട്ട് സാധനമാണ്. അത് ഓരോരുത്തരുടെ ഇങ്ങനെ ഉയർച്ചകൾ കാണുമ്പോൾ കാണുമ്പോൾ ഇങ്ങനെ തള്ളിത്തള്ളി നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു സാധനമാണ്. അതിന് ഇനി വാരണാസിയിലോ എവിടെ പോയാട്ടും ഒരു കാര്യമില്ല.
എന്തായാലും ആ വീഡിയോ കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ആ, പണ്ട് എനിക്ക് അതായത് രണ്ടായിരത്തി പത്ത് സമയത്ത് ഈ ശരീരത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകളാണ് ഈ പരു ഇങ്ങനെ വരും. ഈ പരു വന്നിട്ട് ഇത് പഴുത്ത് വലുതാവും, അത്
എവിടെയാണോ കുണ്ടിക്കാണോ? ഏ അല്ല, ചോദിച്ചതേ ഉള്ളൂ, ബാക്കി ഉറക്കട്ടെ.
പൊട്ടും. അപ്പോൾ അത് പൊട്ടിക്കഴിയുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ അനുഭവിക്കുന്ന ഒരു വല്ലാത്ത വേദനയുണ്ട്. അപ്പോൾ ഈ കുരു പൊട്ടും എന്നൊക്കെ നമ്മളതിനെ പറയും. അപ്പം അത് അത് അതിന് കാരണങ്ങൾ പലതാണ്. അപ്പം ചിലപ്പം കൊളസ്ട്രോളിൻ്റെയൊക്കെ ആകാൻ കാരണം. അപ്പം രണ്ടായാലും ഈ കുരു ഇങ്ങനെ പഴുത്ത് പൊട്ടിച്ച് കഴിയുമ്പോൾ ഒരു ആശ്വാസം സത്യമാണ് കേട്ടോ. അവസാനം അവസാനം ഞാൻ തന്നെ സർജിക്കൽ ബ്ലേഡ് എടുത്ത് കീറി പൊട്ടിച്ച് വിടും. ആദ്യമൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി കീറി കളയുമായിരുന്നു. പിന്നെ പിന്നെ വരുന്ന സമയത്ത് ഞാൻ സർജിക്കൽ ബ്ലേഡ് എടുത്ത് ഞാൻ കീറും. പക്ഷേ ഈ കുരു അങ്ങനെ പഴുത്ത് പൊട്ടി പോകുമ്പോൾ ഒരു ആശ്വാസമാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അങ്ങനെ ഒരു ആശ്വാസം ചിലപ്പോൾ അതിന് കിട്ടിക്കാണും.
ഇത് കുരു മാത്രമല്ല, കുരു വിത്ത് വട്ടച്ചൊറിയും കൂടെ കാണും. ഇതെല്ലാം കൂടെ മൂത്തിട്ടുള്ള ഒരു സുഖമുണ്ടല്ലോ, അതാണ്. ആ വീഡിയോ കാണുമ്പോ തന്നെ മനസ്സിലാവും നല്ല കുരു പൊട്ടിയിരിക്കുകയാണെന്ന് കേട്ടോ. ആരാണ്ട് പുള്ളിക്കാരത്തിയെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ഭയങ്കര ധൈര്യത്തോടൊക്കെ വന്നിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് സപ്പോർട്ടൊക്കെ കയറും, കുറച്ച് ഫോളോവേഴ്സൊക്കെ കയറും, നീ സൂപ്പറായിട്ടൊരു സാധനം അങ്ങോട്ട് എടുത്ത് അടിക്കാൻ. അതുകൊണ്ട് കണ്ണീരൊക്കെ തുടച്ചിട്ട് പുട്ടിയൊക്കെ ഇട്ടിട്ട് വന്നിട്ട് പറഞ്ഞതാണ്. ചീറ്റിപ്പോയി, ഏറ്റില്ല.
കാര്യം നമുക്കറിയാം പൈസ എന്ന് പറയുന്നത് ചെറിയ പൈസയൊന്നും അല്ലല്ലോ. ഒന്നര ലക്ഷം രൂപ കുരു പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പം വിഷമം
ഒന്നര ലക്ഷം രൂപ വിനുവിന്റെ കൈ കൊണ്ട് കൊടുക്കുകയും ചെയ്തു. ഗുരുവും പൊട്ടിയില്ല, മോള് പുറത്തുപോയി. ഒരു മാസം നിൽക്കാൻ വേണ്ടിയിട്ട് ഒന്നര ലക്ഷം രൂപ. അതിലും ഭേദം ഇവളെ വീട്ടിൽ വെറുതെ ഇരുത്തിയായിരുന്നെങ്കിൽ ആ ഒന്നര ലക്ഷം രൂപ ലാഭിക്കായിരുന്നു. ഇതിപ്പോ അതിന്റെ അകത്ത് പോയി വെറുതെ ഇരുന്ന പോലെ ആയിപ്പോയി. പൈസ കൊടുത്ത് കുരു പൊട്ടിച്ച് നെഗറ്റീവ് മേടിക്കുന്നവരെ ആദ്യമായിട്ട് കാണുന്നത്. അല്ലല്ല, ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട് പൈസ കൊടുത്ത് നെഗറ്റീവ് മേടിക്കുന്ന. ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണെന്നേ. ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്, അത് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഞാനൊന്ന് പറഞ്ഞുതരാം. ഇവർക്കൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. അമൃത ടി വിയിൽ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, സൂപ്പർ അമ്മയും മോളും. ഷോയുടെ പേരാണ് കേട്ടോ, സൂപ്പർ അമ്മയും മോളും. അല്ല ഇവരെ പറഞ്ഞല്ല. അങ്ങനെ ഈ അമ്മയും മോളും കൂടെ ഈ ഷോയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയി. അങ്ങനെ പങ്കെടുത്ത് ഇവർ നല്ല രീതിയിൽ പെർഫോം ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ പെർഫോം ചെയ്ത് പെർഫോം ചെയ്ത് പെർഫോം ചെയ്ത് ഏറ്റവും അവസാനം ഗ്രാൻഡ് ഫിനാലെ എത്തി. ഗ്രാൻഡ് ഫിനാലെ ഇവർ എത്തിയ സമയത്ത് ഇവർ പെർഫോം ചെയ്തു. അന്നത്തെ ദിവസത്തെ പെർഫോമൻസ് കുറച്ച് മോശമായി പോയി. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ അപേക്ഷിച്ച് ഇവരുടെ performance up to the mark വന്നില്ല. അങ്ങനെ ഇവർക്ക് അഞ്ചാമത്തെ പൊസിഷനാണ് കിട്ടുന്നത്. ഈ അഞ്ചാമത്തെ പൊസിഷൻ സ്റ്റേജിൽ നിന്ന് ശ്വേതാ മേനോനാണ് അനൗൺസ് ചെയ്യുന്നത്. അനൗൺസ് ചെയ്യുന്ന സമയത്ത് ഈ നമ്മുടെ ശൈത്യയുടെയും ശൈത്യയുടെ അമ്മയുടെയും ഒരു പരിപാടികളുണ്ട്, നമുക്കതൊന്ന് കാണാം. എന്ത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് വെക്കാൻ ഞാൻ.
ഫിഫ്ത് പൊസിഷൻ പോകുന്നത് ഷീന ചേച്ചി ആൻഡ് ശൈത്യ.
അഞ്ചാമത്തെ പൊസിഷനാണ് കേട്ടോ. ഇനിയാണ് നാടകം. വേണ്ട, വെച്ചോ വെച്ചോ, വീട്ടിൽ കൊണ്ടുവെക്കും, നീ തന്നെ വീട്ടിൽ കൊണ്ടുവെക്കും, നമുക്ക് വേണ്ട നിന്റെ അഞ്ചാമത്തെ പൊസിഷൻ. നല്ല സൂപ്പർ അമ്മയും മോളും. ഇപ്പോഴാണ് ആ ഷോയുടെ പേര് ശരിക്കും ഒന്ന് യാഥാർത്ഥ്യത്തിലായത്, സൂപ്പർ അമ്മയും മോളും.
മൊമെന്റോ വേണ്ട.
ആ മുഖഭാവം കേട്ടോ.
ഇത് നമ്മൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ഇത് ഇത് ഏത് ഭാവമാണ്, ഇത് ഏത് ഭാവം? ഇതിനേക്കാളും സൂപ്പർ ഒരു മുഖഭാവമാണ് നേരത്തെ അനുമോൾക്ക് കപ്പ് കിട്ടിയപ്പോ സമയത്ത് നമ്മൾ കണ്ടത്. എങ്ങനെ എങ്ങനെ ഇങ്ങനത്തെ എക്സ്പ്രഷൻസ് ഒപ്പിക്കുന്നു? അങ്ങനെ ഇവര് ആ കപ്പ് മേടിക്കാതെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോയി. അത് ഭയങ്കര വിവാദമായി. ഇത് പോയതിനു ശേഷം നമ്മുടെ ശ്വേതാ മേനോൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാനതൊന്ന് വെക്കാം.
ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമുക്കൊരു വേദി കിട്ടുമ്പോൾ അതിൻ്റേതായ ഒരു റെസ്പെക്റ്റ് വേണം. അതാണ് എന്നെ പഠിപ്പിച്ചെന്ന്.
അതിവിടെ പ്രതീക്ഷിക്കുകയേ വേണ്ട. ബിഗ് ബോസിൽ പോയിട്ട് മുപ്പത്താറാമത്തെ ദിവസം പുറത്തിറങ്ങിയ ശൈത്യ ബിഗ് ബോസിന്റെ തന്തയ്ക്ക് വിളിച്ചില്ലല്ലോ, അത് തന്നെ വലിയ കാര്യം. ഏഷ്യാനെറ്റുകാർ പുണ്യം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ കിട്ടിയേനെ, ഉറപ്പായിട്ടും കിട്ടിയേനെ. അമൃത ടി വിക്കാർ ഇവർക്കൊരു വേദി കൊടുത്തതിന് അവരിപ്പോ റിഗ്രറ്റ് അടിക്കുന്നുണ്ടാവും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഷോയിൽ വന്ന ആ ഗസ്റ്റിനെ മൊത്തത്തിൽ നാണം കെടുത്തിയിട്ടല്ലേ വിട്ടെ ഇവരുടെ ആ ഒരു പ്രവൃത്തി കാരണം.
ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ I am very very hurt, very hurt for disrespecting ഈ ഒരു സ്റ്റേജ്.
അതാണ് ഇവർക്ക് വേണമെങ്കിൽ പറയാം, അനൗൺസ് ചെയ്ത സമയത്ത് നമുക്കൊന്നും വേണ്ട. ഇത് ഫ്രണ്ടിലോട്ട് നിന്നിട്ട് ആ ട്രോഫി കൊണ്ട് ശ്വേതാ മേനോൻ അങ്ങോട്ട് വന്ന സമയത്താണ് അയ്യോ ഞങ്ങൾക്ക് വേണ്ടായി, അയ്യോ ഞങ്ങൾക്ക് വേണ്ടായി. ഉഫ്, ആ സമയത്തെ മുഖഭാവവും ആറ്റിറ്റ്യൂഡും അതാ പറഞ്ഞ, ഇതിനെ നിങ്ങളെ ഒന്ന് ഷോയ്ക്ക് കേറ്റാൻ പാടില്ല. അവിടെ വന്നിരുന്ന ശ്വേതാ മേനോനെ അവമാനിച്ചു, ആങ്കറായിട്ട് സ്വാസികയെ അവമാനിച്ചു, അവിടെ ഗസ്റ്റായിട്ട് വന്ന ലാൽ ജോസിനെ അവമാനിച്ചു. ഇത്ര ആ ഒരു വോൾ ഷോയെ തന്നെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് നമ്മുടെ ശൈത്യ ആൻഡ് ശൈത്യയുടെ മദർ അന്ന് കാട്ടിക്കൂട്ടിയത്. ഭയങ്കരമായിട്ട് വൈറലായതാണ്, അന്ന് ഒരുപാട് ചർച്ചാ വിഷയമായി. അപ്പൊ ഇത് ഒരു ഷോയ്ക്ക് പോയിട്ട് അത് കുളം തോണ്ടി വരിക എന്നുള്ളത് ഇത് ആദ്യത്തെ സംഭവമൊന്നും അല്ല, സ്ഥിരം പരിപാടിയാന്ന് തോന്നുന്നു. ഇനി അടുത്ത ഏത് ഷോയിലോട്ടാണോ എന്തോ ഇവർ വിളിക്കാൻ പോകുന്നത്. എന്താണെങ്കിലും ഈ ഒരു ഷോ കഴിഞ്ഞതിന് ശേഷം ഇവരൊരു ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്, ഒരു മെഴുകൽ ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. ആ ഇന്റർവ്യൂവിനകത്തൊരു കാര്യം പറയുന്നുണ്ട്, അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പൈസ അങ്ങോട്ട് കൊടുത്ത് കുരു പൊട്ടിക്കുന്ന ടീംസ് ആണ് ഇവരെന്ന്.
നമ്മൾ കഷ്ടപ്പെട്ടത് വെറുതെ ആയി പോയോ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ ഇതിനു വേണ്ടിയിട്ട് മുടക്കിയിട്ടുണ്ട്, അതൊക്കെ വെറുതെ
മൂന്ന് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഫസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞ്. ഞങ്ങൾക്ക് ആറര ആറേ മുക്കാൽ ലക്ഷം രൂപ ഞങ്ങളുടെ ഒരു ഒരു വർഷം കൊണ്ട് ഞങ്ങൾ ചിലവാക്കി.
ഈ ഒരു ഒരു വർഷം കൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് മുടങ്ങിയിട്ടുണ്ട്.
എന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട മൂന്ന് കോടിക്ക് വേണ്ടി അഞ്ച് കോടി മുടക്കാനും ഞാൻ റെഡിയാണ്. ആ ലൈനാണ് ഇവര്. ഇവര് പറയുന്നുണ്ട് ഇവർക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ആ സി- ആ ഒരു ഷോയിലോട്ട് പോയത്. ഫസ്റ്റ് പ്രൈസ് മൂന്ന് ലക്ഷമാണ്, പക്ഷെ ആറേ മുക്കാൽ ലക്ഷം രൂപ മുടക്കി ആ മൂന്ന് ലക്ഷത്തിന് വേണ്ടിയിട്ട്. നിങ്ങൾ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് പോകുന്നതെങ്കിൽ ആ മുടക്കുന്ന ആറര ല- ആറേ മുക്കാൽ ലക്ഷമായിട്ട് വീട്ടിൽ ഇരുന്നാ പോരായിരുന്നു. ഇതിപ്പോ ബിഗ് ബോസിൽ പോയി ഒന്നര മാസം നിൽക്കാൻ വേണ്ടിയിട്ട് ഒന്നര ലക്ഷം രൂപ മുടക്കി. എന്നിട്ട് വന്നിട്ട് ലവനെ കുറ്റം പറയുന്നു, ആരെ വിനുവിനെ കുറ്റം പറയുന്നു. അവൻ എവിടുന്നെങ്ങാണ്ടൊക്കെ പോയിട്ട് പിള്ളേരെയൊക്കെ വിട്ട് വോട്ടൊക്കെ മറിപ്പിച്ചിട്ടാണ് ഇവനെ അവളെ ഒന്നര മാസം തന്നെ അത് പിടിച്ചൊക്കെ നിർത്തിയത്. അതാ പറഞ്ഞ, എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെ നഷ്ടക്കച്ചവടമാ.
നിങ്ങൾ പ്രത്യേകിച്ച് പണിക്കൊന്നും പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്നതാണ് ലാഭം, സത്യം പറയാലോ. പിന്നെ നിങ്ങൾ മനസ്സിലാക്കാത്ത വേറൊരു കാര്യമുണ്ട്. നമ്മൾ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എക്സ്പോഷർ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. നിങ്ങൾ ഈ അമൃത ടി വിയിൽ പോയി ആ ഒരു കന്നന്തിരിവ് കാണിച്ചതിന്റെ പേരിലാവണം നിങ്ങളെ ബിഗ് ബോസിനകത്തോട്ട് വിളിച്ചത് തന്നെ. സത്യമായിട്ടും അവനകത്ത് പ്രകടനം എല്ലാം കണ്ടപ്പോഴത്തേക്ക് ബിഗ് ബോസ് ടീം വിചാരിച്ച് കാണും, തെറ്റിദ്ധരിച്ചതാ, ഓ ശൈത്യ ഇതിനകത്ത് വന്നൊക്കെ മറയ്ക്കും എന്ന് വിചാരിച്ചു. പക്ഷെ തെറ്റിദ്ധാരണയായി പോയി. പഴം വിഴുങ്ങിയ പോലെ അകത്തിരിക്കാൻ മാത്രമേ ശൈത്യക്ക് പറ്റിയുള്ളൂ. ആ ട്രോഫി കൊടുത്തപ്പോ അണ്ണാക്കി പിരിവെട്ടിയ ഒരു എക്സ്പ്രഷൻ ഇട്ടായിരുന്നല്ലോ, ഈ ഒരു എക്സ്പ്രഷൻ ആയിരുന്നു മുപ്പത്തി ആറ് ദിവസം നമ്മൾ കണ്ടത്. അപ്പൊ പിന്നെ അതിനകത്തൊന്നും ചെയ്യാതെ ഔട്ടായി പുറത്തോട്ട് വന്നിട്ട് കാരണം ഡയലോഗ് അടിച്ചിട്ട് മെഴുകിയിട്ടോ യാതൊരു കാര്യവുമില്ല. ആ കൂടി നീ അത് ചെയ്ത കാര്യം രണ്ട് കട്ടപ്പ കുത്ത് കുത്തി, അതാണ് ചെയ്തത്. അതുകൊണ്ടാണ് അത് ഹൈലൈറ്റ് ചെയ്ത ആൾക്കാർ വരുന്നത്. ഇപ്പൊ എന്താണെങ്കിലും കട്ടപ്പയുടെ കാര്യം മറന്നിട്ടുണ്ട്. ഇപ്പൊ മാക്രിയാണ് ട്രെൻഡിങ്. അപ്പൊ കിട്ടുന്ന എക്സ്പോഷറിനെ പറ്റി ഈ ആറേ മുക്കാൽ ലക്ഷം രൂപ കൊടുത്താൽ കിട്ടുന്ന എക്സ്പോഷർ അല്ല നിങ്ങൾക്ക് ആ ഒരു ഷോ വഴി കിട്ടിയിരിക്കുന്നത്. അത് യൂട്ടിലൈസ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ സ്വന്തമായിട്ട് മനസ്സിലാക്കണം നിങ്ങൾക്ക് കഴിവില്ല എന്ന്. അല്ലാതെ ഈ പൊട്ടക്കിണറ്റിൽ കിടന്ന് കരയുന്ന മാക്രിയെ പോലെ കിടന്ന് മോങ്ങിയിട്ട് കാര്യമില്ല കുഞ്ഞി. അത് ആദ്യം നീ മനസ്സിലാക്ക്. ബാക്ക് ടു മാരാറിന്റെ വീഡിയോ, നമുക്ക് അതിലോട്ട് വരാം.
പക്ഷേ ഈ തവളകളുടെ ഒരു പ്രത്യേകതയാണ്, ഈ തവളകൾക്ക് തവളകളെയും തിരിച്ചറിയാൻ പറ്റത്തില്ല, അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരെയും തിരിച്ചറിയാൻ പറ്റത്തില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ഓപ്പോസിറ്റ് ഒരു ലോറിയൊക്കെ വരുന്ന സമയത്ത് ഈ റോഡിൽ ഇങ്ങനെ ഈ തവള എന്നാ ഒന്ന് പോയി നോക്കടാ എന്നും പറഞ്ഞിട്ട് ഇതിങ്ങനെ പെരുപ്പിച്ച് വയറൊക്കെ അങ്ങോട്ട് പെരുപ്പിച്ച് റോഡിലൊരു നിപ്പം കൊണ്ട് നിൽക്കും. എന്നിട്ട് ലോറിയെ നോക്കി പറയും, നീ എങ്കിൽ ഇനി ഒന്ന് പോയി നോക്ക് നീ.
അതാ പറയുന്നേ, എല്ലാം കൂടെ ദൈവം കൊടുക്കത്തില്ലല്ലോ. മന്ദബുദ്ധിത്തരം ആവോളം കൊടുത്തു, ശകലം ബുദ്ധിയെങ്കിലും പേരിന് കൊടുത്തിരുന്നെങ്കിൽ ഈ ഒരവസ്ഥ വരില്ലായിരുന്നു.
ങ്ങളിൽ ഒരു വാക്കുണ്ട്, കൂപമണ്ടൂകം. പൊട്ടക്കിണറ്റിലെ തവള എന്ന് നമ്മൾ പറയും. നമ്മൾ എന്തുകൊണ്ടാണ് പൊട്ടക്കിണറ്റിലെ ഓന്തെന്ന് പറയാത്തത്? അല്ലെങ്കിൽ പൊട്ടക്കിണറ്റിലെ കരടി എന്ന് പറയാത്തത്? പൊട്ടക്കിണറ്റിൽ അത് ആ പൊട്ടക്കിണറ്റിൽ ക്ഷമിക്കണം, കരടി കരടി ഉണ്ടാവില്ല, എന്നോട് ക്ഷമിക്കണം, എനിക്ക് എനിക്ക് തെറ്റ് പറ്റി പോയതാണ്. അപ്പോൾ അപ്പം മുതലാന്നും പറഞ്ഞിട്ടില്ല, ഒരു ജലജീവികളെയും പറ്റി പറയാതെ തവളാന്ന് എന്തിനാ പറഞ്ഞത്? അതാണ് ഈ ഇതിന്റെ ഒരു പ്രത്യേകത. ഈ അതായത് ഈ കുളത്തിന്റെ ഒരു സൈഡിൽ ഇരുന്നിട്ട് അപ്പുറത്തോട്ട് ചാടും, അത് ക്ഷമിക്കണം, നമ്മുടെ ഇതിന്റെ ഈ കിണറിന്റെ ഒരു സൈഡിൽ ഇരുന്നിട്ട് ഇത് അപ്പുറത്തോട്ട് ചാടും. ആരാ എന്തിനാ ചാടുന്നറിയാവോ? ആരോ ഒരാൾ പറഞ്ഞിടാ തവളെ നീ കടൽ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ കടൽ ഇവർ കണ്ടിട്ടില്ല. അപ്പൊ ഇവരുടെ ഒരു ധാരണ ഈ കുള ഈ ഈ നമ്മുടെ കിണറിന്റെ ഉള്ളിന്റെ ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡിൽ ചാടിയിട്ട് ഒറ്റ ചോദ്യമാണ്, ഇത്രയും ഉണ്ടോടാ നിന്റെ കടല്? ഉം ഉണ്ടോ? ഇത്രയും ഉണ്ടോ നിന്റെ കടല്? കാര്യം ഇവൻ ഈ കിണറ്റിന് പുറത്തേക്കുള്ള ലോകം അറിയത്തില്ല, കടൽ എത്ര വലുതാണെന്ന് ഇവന് ചിന്തിക്കാനുള്ള ശേഷിയുമില്ല.
ഇതിന് മാരാർക്കുള്ള മറുപടിയാണെന്ന് തോന്നുന്നു നമ്മുടെ അഡ്വക്കേറ്റ് മാക്രി, സോറി അഡ്വക്കേറ്റ് ശൈത്യ, ഇപ്പൊ പേര് പറഞ്ഞു പറഞ്ഞ് അങ്ങനെ വരുന്നോട്. ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്, സോറി ഒരു റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ റീലൊന്ന് വെക്കാം. അയ്യോ sorry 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 പാട്ടൊന്ന് മാറ്റണം, പാട്ട് മാറ്റണം, കോപ്പിറൈറ്റ് വരുവേ. ഇതിന് മോക്ക് മോക്ക് പറ്റിയൊരു പാട്ട് ചേട്ടനിട്ട് തരാം. ഇതാ കറക്റ്റ് പാട്ട്. കൊള്ളാം, നല്ല ഋതമുണ്ടല്ലേ.
മതി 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 മതി, തുള്ളിയത് മതിയേ. അപ്പൊ പൊട്ടക്കിണറ്റിലെയും കടലിന്റെയും കാര്യം പറഞ്ഞിട്ടാന്ന് തോന്നുന്നു ബോട്ടിന്റെ തുമ്പത്ത് പോയിട്ട് ഇതാണ് ഡാൻസ് കളിക്കുന്നത്. കണ്ടടാ മാരാരേ, ഞങ്ങൾക്ക് പൊട്ടക്കിണർ മാത്രമല്ലടാ, അതാണ്ട് കായലും കടലും ഞങ്ങൾ മാക്രികൾക്ക് അറിയാം എന്ന് വിളിച്ചു പറയുന്ന മാക്രി ഡാൻസ് ആണ് ഗൈസ് നമ്മളിപ്പോൾ കണ്ടത്.
അപ്പൊ എന്തായാലും ആ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, തെറ്റിദ്ധരിച്ച് മറ്റുള്ളവരെ പറ്റി പറഞ്ഞ വീഡിയോ എനിക്ക് അയച്ചു തരരുതേ. അഖില് മാത്രമല്ല മാരാരായിട്ടുള്ളത്. അപ്പം ദയവ് ചെയ്ത് ഓക്കെ. അയ്യോ എൻ്റെ പൊന്നടാ, ശരി.
കിട്ടിയല്ലോ, സമാധാനമായല്ലോ, കിട്ടി ബോധിച്ചല്ലോ. നീ എന്തെങ്കിലും വേണോ ആവോ? വെറുതെ ഇരുന്ന് ചൊറിഞ്ഞ് മേടിച്ച് കൂട്ടാന്നല്ലാതെ നിന്നെ കൊണ്ട് ഒരു ഗുണവും ഇല്ല. മാക്രി അല്ല അഡ്വക്കേറ്റ് ശൈത്യയെ, നീ നിന്റെ കരിയർ കൂടിയാണ് നശിപ്പിച്ചോണ്ടിരിക്കുന്നത്. നിന്റെ കഴിവുകളാണ് ഇപ്പൊ നാട്ടുകാർ കണ്ടോണ്ടിരിക്കുന്നത്. അഡ്വക്കേറ്റ് എന്നല്ലേ എപ്പോഴും എപ്പോഴും പറയാറ്? അത് പറഞ്ഞുകൊണ്ട് ആരും വന്ന് കേസ് തരൂല. ഞാൻ അഡ്വക്കേറ്റ് ശൈത്യ, ഞാൻ അഡ്വക്കേറ്റ് ശൈത്യ എന്നും പറഞ്ഞുകൊണ്ട് ആരും കേസ് തരൂല. ഇതിപ്പോ സോഷ്യൽ മീഡിയയിൽ വാദിച്ച് ജയിക്കാൻ പറ്റാത്ത നീ എങ്ങനെയാണ് കോർട്ടിൽ പോയിട്ട് കേസ് വാദിച്ച് ജയിക്കുന്നതായിരിക്കും ആളുകൾ ചിന്തിക്കുന്നത്. അപ്പൊ പിന്നെ ഒരു പെറ്റി കേസ് പോയിട്ട് ചാണാൻ മോഷണം പോയ കേസ് പോലും നിനക്ക് തരാനുള്ള സാധ്യത കുറവാണ് കുഞ്ഞെ. നീ നിന്റെ കരിയറാണ് നീ സോഷ്യൽ മീഡിയ വന്നിട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതുപോലെ ഇങ്ങനെ റീലൊക്കെ ചെയ്ത് നടക്കാനാണെങ്കിൽ ഓക്കെ, അഡ്വക്കേറ്റ് ശൈത്യ എന്നുള്ള പേര് വെറുതെ ഇങ്ങനെ ഫ്രണ്ടിൽ വെച്ചേക്കാൻ ഞാൻ ഇട്ടേക്കാനാണെങ്കിൽ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. അല്ലാതെ പ്രൊഫഷണലായിട്ട് മുന്നോട്ട് പോകാനാണെങ്കിൽ ഇതിവിടെ നിർത്തുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പൊ കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. അപ്പൊ എന്താണ് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം? താഴെ വന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരി എങ്കിൽ ടാറ്റാ, ബൈ ബൈ.